ഏവർക്കും നമസ്കാരം. ഞാൻ Jomon Arakuzha. വളരെ വിചിത്രമായ ഒരു ചിത്രമാണ് എറണാകുളം അങ്കമാലി അതിരൂപത സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ ഇന്നലെ പങ്കുവയ്ക്കപ്പെട്ടത്. മാർപ്പാപ്പയ്ക്ക് പോലും തെറ്റുപറ്റുമെന്ന് പറഞ്ഞ മുൻ ന്യായാധിപൻ കുര്യൻ ജോസഫും സംഘവും കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയെ സന്ദർശിക്കുന്ന ഒരു ഫോട്ടോ ആണ് ഇന്നലെ പുറത്തു വന്നത്. വിമത ഗ്രൂപ്പുകളിൽ ആനന്ദത്തിന്റെ തിരമാലകൾ തീർത്ത എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത കോമരങ്ങളും മാർപ്പാപ്പയും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ ചിത്രം പൊതുവിശ്വാസികളോട്, പൊതു സമൂഹത്തോട് പറയുന്ന യഥാർത്ഥ കഥ എന്താണ്? നമ്മളൊക്കെ ചില സസ്പെൻസ് ത്രില്ലറായ സിനിമകൾ കാണുമ്പോൾ അതിൻ്റെ ക്ലൈമാക്സിൽ വളരെ നിർണായകമാകുന്ന ചില തെളിവുകൾ, ചില ചിത്രങ്ങൾ, ആ ചിത്രങ്ങൾ പറയുന്ന സാഹചര്യം, ആ ചിത്രം തുറന്നു പറയുന്ന ചില സത്യങ്ങൾ, അത്തരത്തിൽ ചില സത്യങ്ങൾ തുറന്നു പറയുന്ന ചിത്രമാണ് എറണാകുളത്തെ വിമത കോമരങ്ങളും ഫ്രാൻസിസ് മാർപ്പാപ്പയും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ ചിത്രം. ഈ ചിത്രം എറണാകുളത്തെ വിമതർക്ക് ആനന്ദത്തിന് വക നൽകുന്നതോ അതോ എറണാകുളത്തെ സഭാവിശ്വാസികൾക്ക് ആശങ്കകൾ നൽകുന്നതോ? ഒരു സിനിമ കാണുന്നത് പോലെ തന്നെ വളരെ വിശദമായ ഒരു പഠനത്തിലേക്കും ഒരു നിരീക്ഷണത്തിലേക്കും വിശകലനത്തിലേക്കും ഞാൻ ഏവരുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നു. ഈ ചിത്രത്തിലേക്ക് നാം എല്ലാവരും ഒന്ന് സൂക്ഷിച്ച് നോക്കുക. നിരവധി സത്യങ്ങൾ തുറന്നു പറയുന്നതാണ് ഈ ചിത്രം. ഒന്ന്, കൈകൾ കൂപ്പി നിൽക്കുന്ന ലാറ്റിൻകാരിയായ ലിഡ jacob. മാർപ്പാപ്പയുടെ മുമ്പിൽ കൈകൾ കൂപ്പുന്നത് ഒരിക്കലും തെറ്റൊന്നുമല്ല. പക്ഷേ ഈ ഒരു ഫോട്ടോയുടെ മുഴുവൻ സാഹചര്യങ്ങളെയും നാം വളരെ വിശദമായിട്ട് പഠിക്കുമ്പോൾ ലിഡ jacob കൈകൂപ്പി നിൽക്കുന്നു, മാർപ്പാപ്പ കൈവിരൽ ചൂണ്ടി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കാം ലിഡ ജേക്കബിന്റെ ബോഡി ലാംഗ്വേജ്? അത് പറയുന്ന സത്യം എന്തായിരിക്കാം? ഒന്ന്, കൈകൾ കൂപ്പി ഞങ്ങളോട് ക്ഷമിക്കണമേ പാപ്പേ, ഞങ്ങളെ ശാസിക്കരുത് പ്ലീസ്. ഇതാണ് ലിഡ ജേക്കബിന്റെ ബോഡി ലാംഗ്വേജ്. ഇതേ സമയം മാർപ്പാപ്പയുടെ ബോഡി ലാംഗ്വേജിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കാം. ചൂണ്ടുവിരൽ ഉപയോഗിച്ച് കൈകൾ നീട്ടി ശാസിക്കുന്ന ഒരു രംഗമാണ്. ഒരാൾ എപ്പോഴാണ് ചൂണ്ടുവിരൽ ഉപയോഗിക്കുന്നത്? നമ്മൾ സംസാരിക്കുമ്പോൾ വിവിധ ആംഗ്യങ്ങളിലൂടെ കൈകളൊക്കെ പല രീതിയിൽ എടുത്ത് സംസാരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് സംസാരിക്കുമ്പോൾ ഒരു സൗഹാർദ്ദപരമായ സംഭാഷണമാണെങ്കിൽ ഇങ്ങനെ കൈകളെടുത്ത് സംസാരിക്കാം, കൈകൾ ഇതേ രീതിയിൽ സംസാരിക്കാം. ഇതിലൊക്കെ വ്യത്യസ്തമായി ഒരു വ്യക്തി മുന്നിലിരിക്കുമ്പോൾ കൈകൾ ചൂണ്ടുവിരൽ ഉപയോഗിച്ച് ഇങ്ങനെ സംസാരിക്കണമെങ്കിൽ, കൈകൾ ചൂണ്ടി സംസാരിക്കണമെങ്കിൽ അവിടെ ഉണ്ടായ സംഭാഷണങ്ങൾ എന്തെല്ലാമായിരിക്കാം? ചൂണ്ടുവിരൽ ഉപയോഗിക്കുന്നത് കുറ്റപ്പെടുത്താനും ശാസിക്കാനും വേണ്ടിയാണ്. അതായത് മേലിൽ ആവർത്തിക്കരുത്, കളി നിർത്തിക്കോണം, ഇതോടെ അവസാനിപ്പിച്ചു കൊള്ളണം, സൂക്ഷിക്കണം, അല്ലെങ്കിൽ മര്യാദയ്ക്കിരുന്നില്ലെങ്കിൽ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്താക്കും. ധിക്കാര പ്രവർത്തികൾ തുടർന്നാൽ, അതുമല്ലെങ്കിൽ നീയല്ലടാ എനിക്ക് തെറ്റുപറ്റുമെന്ന് പറഞ്ഞവൻ, ആ ദ്രോഹി നീയല്ലേ, സൂക്ഷിച്ചില്ലെങ്കിൽ സഭയിൽ നിന്ന് പുറത്താക്കും. ഇതാണ് കൈകൾ ചൂണ്ടുന്ന ഒരു വ്യക്തിയുടെ ബോഡി ലാംഗ്വേജ് സമൂഹത്തോട് പറയുന്ന സത്യങ്ങൾ. ഇതേ കൈവിരൽ ചൂണ്ടി കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോഴാണ് മാന്യവനിത കൈകൾ കൂപ്പി രക്ഷിക്കണേ, വഴക്ക് പറയില്ലേ, ഇനി ആവർത്തിക്കില്ലേ, മാർപ്പാപ്പയുടെ ചൂണ്ടുവിരൽ സന്ദേശം നൽകുന്ന സൂചനകൾ ഇതെല്ലാമാണ്. മൂന്ന്, വത്തിക്കാന്റെ മുന്നിൽ ഇരിക്കുന്ന മറ്റ് മൂന്ന് വ്യക്തികൾ. വത്തിക്കാനിൽ മുൻ അംബാസിഡറായിരുന്ന ഫാദർ ഫാബിയാനാണ്. മറ്റൊരാൾ മാർപ്പാപ്പയ്ക്ക് തെറ്റുപറ്റുമെന്ന് പറഞ്ഞ, മാർപ്പാപ്പ പുല്ലാണ് എന്ന് പറഞ്ഞ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത കുഴലൂത്തുകാരനാണ് മുൻ ന്യായാധിപൻ കുര്യൻ ജോസഫ്. മൂന്ന്, മോനമ്മ jacob. എന്തിനാണ് ഈ നടപ്പ് നടക്കുന്നത് എന്ന് യാതൊരു വ്യക്തതയുമില്ലാത്ത വ്യക്തി. ഈ മൂന്ന് പേരുടെയും ബോഡി ലാംഗ്വേജ് നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം വ്യക്തമാണ്. ചൂണ്ടുവിരൽ കൊണ്ട് സംസാരിക്കുന്ന മാർപ്പാപ്പയുടെ മുമ്പിൽ ഇളിഫ്യരായി നിൽക്കുന്ന മൂന്ന് പേർ, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ചില ദൃശ്യങ്ങൾ കൂടി ഇതിനുള്ളിൽ മറഞ്ഞിരിക്കുന്നുണ്ട്. ഈ രംഗത്തിന്റെ ആധികാരികത വളരെ കൃത്യമായി ഉറപ്പാക്കുന്നതാണ് ഈ മുറിയിലെ മറ്റ് ദൃശ്യങ്ങൾ. ഇവരെ കൈകൾ ചൂണ്ടി ശാസിക്കുമ്പോൾ ഓഫീസിൽ നിൽക്കുന്ന മറ്റൊരു വൈദികനോ അല്ലെങ്കിൽ ബിഷപ്പോ ആരെങ്കിലും ആയിരിക്കാം, അദ്ദേഹം ഞെട്ടിത്തിരിഞ്ഞ് നോക്കി നിൽക്കുന്ന ചിത്രമാണ്. ഒപ്പം മാർപ്പാപ്പയുടെ ഒപ്പം ഇരിക്കുന്ന വ്യക്തിയുടെ ബോഡി ലാംഗ്വേജ് നോക്കുക. രണ്ട് കൈകളും നമ്മുടെ കാൽമുട്ട് വരെ തുടയിൽ വെച്ചിട്ട് എന്തോ കേട്ട് എന്തോ കേട്ട് ഞെട്ടിത്തരിച്ച് ഇരിക്കുകയാണ്. ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു നാല് വ്യക്തികൾ ഇരുന്ന് സംസാരിക്കുമ്പോൾ വളരെ സൗഹാർദ്ദപരവും സുതാര്യവുമായ ഒരു സംഭാഷണ രംഗമാണെങ്കിൽ അവിടെ ഒരു ഫോട്ടോയുടെ സ്ക്രീൻ പ്രസൻസ്, അത് പോസിറ്റീവായ കാര്യം പറയുന്നതല്ല ഇവിടെ കാണുന്ന സ്ക്രീൻ പ്രസൻസ്. വളരെ നെഗറ്റീവായ, അതായത് ചില സത്യങ്ങൾ തുറന്നു പറയുന്നതാണ് ഇവിടെ നാം കാണുന്നത്. ചുരുക്കം പറഞ്ഞാൽ ചെന്ന് കയറി അടി ഇരന്നു വാങ്ങിയതിന്റെ ഒരു വാൽ കഷണമാണ് ഈ കാണുന്ന ഫോട്ടോഗ്രാഫ്. ആർക്കെങ്കിലും എതിരഭിപ്രായമുണ്ടെങ്കിൽ പറയാം. ഈ ഫോട്ടോ ആണ് വിമതരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, സോഷ്യൽ മീഡിയയിൽ ഇവർ എടുത്തിട്ട് അമ്മാനമാടി ആഘോഷിക്കുന്നത്. മാർപ്പാപ്പയുമായി ഞങ്ങൾ കൂടിക്കാഴ്ച നടത്തി കഴിഞ്ഞു. ഇതൊക്കെയാണ് ഈ ഫോട്ടോഗ്രാഫ് തുറന്നു പറയുന്ന സത്യങ്ങൾ. ഇതിന്റെ മറ്റൊരു വശം, എന്തിനാണ് ഇവർ ഈ ഫോട്ടോ പബ്ലിഷ് ചെയ്തത്? അതിന് ചില കാര്യങ്ങളുണ്ട്. ഇവരൊക്കെ തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ ഈ വിമത, ഇവിടെയുള്ള വിമത കുഴലൂത്തുകാരെ ബോധ്യപ്പെടുത്താൻ കാരണം ഇവിടുന്ന് സഭയുടെ പൈസയൊക്കെ വാങ്ങി ടിക്കറ്റൊക്കെ എടുത്ത് ആണല്ലോ പോയത്. അപ്പോൾ വെറും കൈയോടെ മടങ്ങി വന്നു എന്ന് ബോധ്യപ്പെടുത്താൻ പറ്റില്ല. മാർപ്പാപ്പയെ കണ്ടു, സംസാരിച്ചു, അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. മാർപ്പാപ്പ എടുക്കുന്ന തീരുമാനം നെഗറ്റീവാണ് എന്നിവർക്കറിയാം. പക്ഷേ മാർപ്പാപ്പയെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയെന്ന് ഇവർക്ക് ഇവിടെ അടി വാങ്ങാതിരിക്കാൻ ഒരു സാധനം ഇവർക്ക് പ്രസിദ്ധപ്പെടുത്തേണ്ടതുണ്ട്. അതാണ് ഞാൻ ഈ പറയുന്ന വാൽക്കഷണം. ചില കുറ്റവാളികൾ കോടതികളിൽ ഇത്തരത്തിലുള്ള ഫോട്ടോസ് ചില തെളിവുകളായി ഹാജരാക്കുമ്പോൾ ആ ഫോട്ടോയിൽ കാണുന്ന സാഹചര്യം പറയുന്ന തെളിവുകൾ, സത്യങ്ങൾ, അതൊരിക്കലും ആ തെളിവ് പുറത്തു വിടുന്നവർക്ക് മനസ്സിലാകില്ല. പക്ഷേ ഫോട്ടോസ് ചില സത്യങ്ങൾ വിളിച്ചു പറയും. അതുകൊണ്ട് ഇതൊക്കെ കാണുമ്പോൾ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾക്ക് ഇതൊക്കെ നാലായിട്ട് വലിച്ച് കീറി അടുപ്പിലിടാം. ഇതിന്റെ സ്ഥാനം അവിടെയാണ്. ഇതിന് അത്രയും വിലയേ ഉള്ളൂ. ഇതുകൊണ്ടൊന്നും സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളൊന്നും വേവലാതിപ്പെടേണ്ട ആവശ്യമേ ഇല്ല. കാരണം ഇത് കത്തോലിക്ക സഭയാണ്, പാറയാണ്. ഇത് ശിരസായി നിൽക്കുന്ന ക്രിസ്തു നയിക്കുന്ന സഭയാണ്. ഇവിടെ കാര്യങ്ങൾ നടത്തുന്നത് പത്രോസാണ്, പത്രോസിന്റെ പിൻഗാമിയാണ്. പാറമേൽ പണിതതാണ്, ഇളകില്ല. കുര്യാപ്പിയല്ല, ലിഡാ jacob അല്ല, മോനമ്മ കൊക്കാട്ടല്ല. ഏതൊക്കെ കുഴലൂത്തുകാര് തലകുത്തി നിന്ന് മത്സരിച്ചാലും ഇളകില്ല, ഇളക്കാൻ പറ്റില്ല. അതാണ് ഈ സഭ. ഇവിടെ ഒന്നും ഇത്തരത്തിലുള്ള കില്ലപ്പട്ടികൾ മാർപ്പാപ്പയുടെ മുമ്പിൽ കിടന്ന് വാലാട്ടിയിട്ട് കാര്യമില്ല. പണി വരും. അനാവശ്യമായി മാർപ്പാപ്പയെ വീണ്ടും തെറ്റിദ്ധരിപ്പിച്ചതിലും മാർപ്പാപ്പയുടെ സമയം കളഞ്ഞതിലും സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിന്നതിലും ഇതിന്റെ കൂടി ഇരട്ടിപ്പണി ചോദിച്ചു വാങ്ങുകയാണ് ഇവരെ പറഞ്ഞുവിട്ട എറണാകുളത്തെ വിമത വൈദികർ. ഇതിനേക്കാൾ നാണക്കേട് സീറോ മലബാർ സഭയ്ക്കുണ്ടോ? ഈ ലാറ്റിൻകാരി ഇവർക്കൊക്കെ ഈ സഭയിൽ എന്താണ് കാര്യം? പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചയ്ക്കെന്ത് കാര്യം? എനിക്ക് അതിലും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത പറഞ്ഞുകൊണ്ട് ഒറ്റ വാക്കിൽ ഞാൻ അവസാനിപ്പിക്കാം. ഇതിനൊക്കെ അനുവദിച്ചു കൊടുത്ത സീറോ മലബാർ സഭയുടെ പരമ അധ്യക്ഷൻ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവ്, പെർമനന്റ് സിനഡ് പിതാക്കന്മാർ, ഇവർ അനുവദിക്കാതെ ഒരിക്കലും മാർപ്പാപ്പയുടെ അടുക്കലേക്ക് ഇവർക്ക് ചെല്ലാൻ സാധിക്കില്ല. ഇതൊരു വലിയ ചതിയാണോ? അതിന്റെ പിന്നിലെ യാഥാർത്ഥ്യങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. പക്ഷേ വിശ്വാസികളോട് എനിക്ക് പറയാനുള്ളത്, ഇതൊന്നും കണ്ട് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. പണികൾ ഇരന്നു വാങ്ങുകയാണ് എറണാകുളത്തെ വിമത വൈദികർ. അൻപതിനടുത്ത് വൈദികർ പുറത്തു പോകും. ഇത്തരത്തിലുള്ള ചില അൽമായ സഭാവിരുദ്ധർക്ക് അതിശക്തമായ ശാസനകൾ കിട്ടും. അപ്പോൾ കാത്തിരുന്ന് കാണാം. അതുകൊണ്ട് വിമതരെ നിങ്ങൾ ഫോട്ടോ എടുത്തിട്ട് ആഘോഷിക്കുക. അപ്പോ നന്ദി.